അപ്പം palakkad-ൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര ഇങ്ങനെ തുടരാം കേട്ടോ. അപ്പോൾ കണ്ട ഒരു സാധനമാണിത്. ഇത് ഒരിക്കലും പുതിയ പിള്ളേർക്ക് അറിയില്ല, മാത്രമല്ല ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സംഭവമായിട്ടത്. കാരണം അത്രയും ഒരു കഥന കഥ ഈ ഒരു സാധനത്തിനുണ്ട്. അത്യാവശ്യം ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് അറിയാണ്ടാവും. ഇത് ചുമട് ചുമടിറക്കണം, ചുമട് താങ്ങി എന്ന് പറഞ്ഞ സാധനമാട്ടോ ഇത്.
ചുമട് താങ്ങി
അതായത് ഒരുപാട് കാലത്ത് കാളവണ്ടി ഉള്ള അല്ലെങ്കിൽ അതിനേക്കാളും അപ്പുറമുള്ള കാലത്ത് സാധനങ്ങൾ ചന്തയിൽ കൊണ്ടുപോയി കൊണ്ടുപോകുമ്പോൾ ചടച്ച് കഴിഞ്ഞാൽ, അതായത് പത്ത് കിലോമീറ്റർ ഗ്യാപ്പിലൊക്കെ ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാവുക. അപ്പോൾ പത്ത് കിലോമീറ്റർ നാൽപ്പത് കിലോ അല്ലേ, നാൽപ്പത് കിലോ അമ്പത് കിലോ ഉള്ള സാധനം ഉള്ള സാധനം
നാൽപ്പത് കിലോ അമ്പത് കിലോ. പിന്നെ ഇപ്പം ഇതിൽ മാറ്റം എന്താ അറിയോ? പണ്ടൊക്കെ നമ്മളെ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ ഇങ്ങനെ ചൂട് താങ്ങികളും കാര്യങ്ങളായിരുന്നു നമുക്ക് പ്രൊമോട്ട് ചെയ്തിരുന്നത്.
ആ ആ ആ
ഇപ്പോഴാണെങ്കിൽ അത് റോഡുകളും അല്ലെങ്കിൽ ലൈറ്റുകളും ഒക്കെയാണല്ലോ.
അതെ. അപ്പോൾ ഇതൊക്കെ അന്നത്തെ വലിയൊരു വികസനം കേട്ടോ ഇത് കാണുന്നത്. നമ്മൾ low mast light high mast light ഒക്കെ വെക്കണ പോലത്തെ ഒരു വികസനമാണ് ഈ കാണുന്നത്. ഇതിനകത്തേക്ക് ചെറിയ പിള്ളേർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇത് കഴുത്തിലിറക്കും, അത് കഴുത്തുനിന്ന് ഇതിൻ്റെ മേലേക്ക് ഇറക്കിയിട്ട് ഇവിടെ റെസ്റ്റ് എടുക്കും. ഇവിടെ ചിലപ്പോൾ വെള്ളമോ മറ്റോ എന്തെങ്കിലുമൊക്കെ നാട്ടുകാർ വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും കഴുത്തിലേക്ക് വെക്കും. എന്നിട്ട് ചന്തയിലേക്ക് പോകും. തിരിച്ചു വരുമ്പോൾ ഇവരുടെ വീട്ടിലത്തെ സാധനങ്ങൾ ചന്തയിൽ കൊടുത്തിട്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തിരിച്ചും ഏറ്റി തന്നെ കേട്ടോ. പത്തും ഇരുപതും കിലോമീറ്റർ ഏറ്റി വീട്ടിലേക്ക് എത്തിയിരുന്ന നമ്മളുടെ അപ്പൻ അപ്പൂപ്പന്മാർ അല്ലെങ്കിൽ വല്യപ്പന്മാരുടെ കാലത്തെ ഒരു സാധനമാണിത്. ഇനി palakkad-നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുമ്പോൾ കണ്ടാണോ ചെറിയൊരു പോസ്റ്റ് ഓഫീസും ഈ ഒരു സൈഡിലുണ്ട് കേട്ടോ. തികച്ചും ചെറിയൊരു ഒരു ഗ്രാമാന്തരീക്ഷം. അപ്പോൾ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് നിർത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം.